Ernakulam K S R T C സ്റ്റാൻഡിലാണ്. ഏതൊരു മലയാളിക്കും ഒരിക്കലും അഭിമാനിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല നമ്മളിവിടെ കാണുന്നത്. പൊളിഞ്ഞു വീഴാറായ കെട്ടിടങ്ങളും അതിനിഗൂഢമായി പ്രവർത്തിക്കുന്ന ചില കടകളുമൊക്കെ ഇവിടെ കാണാം. നിഗൂഢത ഒരിക്കലും കടകളുടെ പ്രവർത്തനത്തിലല്ല, നിൽക്കുന്ന സ്ഥലത്തിനെയാണ്. നമ്മളീ കാണുന്ന കാഴ്ച മഴക്കാലമാവുന്നതോടുകൂടി എങ്ങനെയായിരിക്കും മാറുക എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരിക്കലെങ്കിലും ഇവിടെ പോയിട്ടുള്ള ആളുകൾ അത് അനുഭവിച്ചിട്ടുണ്ടാവും. മുട്ടോളം വെള്ളത്തിൽ നീന്തി നടക്കുന്ന മനുഷ്യരെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ബസ് സ്റ്റാൻഡിൻ്റെ പുറത്തും അകത്തുമായുള്ള കാഴ്ചകൾ ഒരിക്കലും ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാവുന്നതല്ല. എറണാകുളത്തുകാർ ഇതിലുമേറെ അർഹിക്കുന്നുണ്ട് എന്ന് പറയാതെ വയ്യ. പുതിയ ബസ് സ്റ്റാൻഡ് തൊട്ടടുത്ത് വരുന്നു എന്ന ന്യൂസ് ഈ അടുത്താണ് കണ്ടത്. വളരെ നല്ല കാര്യം എന്നല്ലാതെ എന്തു പറയാൻ. ഇപ്പോഴത്തെ ഗതാഗത മന്ത്രിയിൽ നമുക്കെല്ലാവർക്കും വിശ്വാസമുണ്ട്. അദ്ദേഹത്തിൻ്റെ പരിഷ്കാരങ്ങൾ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന രൂപത്തിൽ മാറട്ടെ എന്ന് ആശംസിക്കാം. എത്രയോ വർഷമായി ഇതേ രൂപത്തിലാണ് ഈ കാണുന്ന ബസ് സ്റ്റാൻഡും സമീപ പ്രദേശങ്ങളും കടന്നു പോകുന്നത്. അതിലൂടെ പുഴുക്കളെപ്പോലെ പോകുന്ന മനുഷ്യരെ, അവിടുത്തെ ജോലിക്കാരെ, അതിലേക്ക് വരുന്ന യാത്രക്കാരെയെല്ലാം നമ്മൾ എത്ര കണ്ട് സമ്മതിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. കർണാടക ആർ ടി സിയുടെ നയൻ സിക്സ് ഡബിൾ സീറോ എന്ന വാഹനമാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഈ ബസ് സ്റ്റാൻഡിൻ്റെ ചുറ്റുവട്ടം നോക്കുമ്പോൾ അന്യ അല്ലെങ്കിൽ ഇതര സംസ്ഥാനത്ത് നിന്ന് വരുന്ന അനേകം നല്ല വാഹനങ്ങളെയും നമ്മുടെ കെ എസ് ആർ ടി സിയുടെ വാഹനങ്ങൾ തല്ലിപ്പൊളിഞ്ഞ് കെ എസ് ആർ ടി സിയൊക്കെ നമ്മൾ ഇതിലെ കാണുന്നുണ്ട്. മാറ്റങ്ങൾ അനിവാര്യമാണ്.